ഇവിടെ ഒരു സിസ്റ്റത്തമ്മയുണ്ടായിരുന്നു. സിസ്റ്റത്തെ മാറ്റണം അല്ലെങ്കിൽ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞ ആരോഗ്യമന്ത്രി. കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ പറ്റിയൊരു വാർത്ത എന്ന് പറയുന്നത്, ഒരു പേഷ്യന്റിനെ എമർജൻസി ആയിട്ട് ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടുന്നു. 6 ദിവസം കഴിഞ്ഞ് അയാളെ ആൻജിയോഗ്രാമിന് വേണ്ടി കയറ്റുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ സിസ്റ്റം ആരുടെ കുഴപ്പം കൊണ്ടാണ് ഇത്രയ്ക്ക് മോശമാകുന്നത്?
വേണു എന്ന് പറയുന്ന ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖം മൂലം അദ്ദേഹത്തിനെ എമർജൻസിയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് വിടുകയാണ്. എമർജൻസി ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തെ അങ്ങോട്ടേക്ക് വിടുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശത്തിൽ തന്നെ അദ്ദേഹം പറയുകയാണ്, കിട്ടാവുന്നതിൽ ഏറ്റവും വേഗതയിൽ യാത്ര ചെയ്യുന്ന ഒരു ആംബുലൻസ് വിളിച്ചിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. 6 ദിവസമാണ് അയാൾക്ക് മെഡിക്കൽ കോളേജിൽ ഈ ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്നത്. ഈ 6 ദിവസങ്ങൾക്കിടയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിന് അയച്ചൊരു ഓഡിയോ സന്ദേശത്തിൽ കൃത്യമായി അദ്ദേഹം പറയാണ്, എന്ത് അഴിമതിയാണ് സാർ നടക്കുന്നത്. കൈക്കൂലി കൊടുക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഇവിടെ മുഴുവൻ കൈക്കൂലിയാണ്. ചികിത്സ കിട്ടാതെ മരിക്കുന്ന ഓരോ വ്യക്തികളുടെയും പ്രേതങ്ങൾ അലയുന്ന പ്രേതഭൂമിയാണ് സാറേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് ബന്ധുവിനൊപ്പം ആംബുലൻസിലെത്തിയ ഒരാൾ ഒരു ശബ്ദ സന്ദേശം അയച്ചിടുകയാണ്. ആ ശബ്ദ സന്ദേശത്തിന്റെ അവസാനം അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ ഈ ശബ്ദ സന്ദേശം പുറത്തുവിടണം, ഇതെന്റെ പ്രതിഷേധമായി അറിയിക്കണം. അതായത് മരണമാണ് മുന്നിൽ നിൽക്കുന്നത്, മരണത്തെ അയാൾ കാണുന്നുണ്ട്, ഇല്ലെങ്കിൽ അയാൾക്ക് അങ്ങനെ ഒരു ശബ്ദ സന്ദേശം അയക്കാൻ തോന്നുകയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. നോക്കൂ, ഓരോ മെഡിക്കൽ കോളേജുകളും ആരോഗ്യകാര്യത്തിൽ ആരോഗ്യ കേരളം നമ്പർ 1 ആണെന്ന് എപ്പോഴും പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിൽ ഞാനൊരു വീണ ജോർജിനെ മാത്രമൊന്നും ഈ കാര്യത്തിൽ കുറ്റം പറയില്ല. ഇത് ഇന്നോ ഇന്നലെ ഒന്നും ഉണ്ടായ വിഷയമൊന്നുമല്ല, കാലാകാലങ്ങളായി ഉണ്ടായ വിഷയമാണ്. ഒരു മനുഷ്യൻ ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ വോട്ടവകാശമുള്ള ഒരു മനുഷ്യനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഇന്ത്യൻ പൗരനായിരിക്കുന്ന ഒരു മനുഷ്യന് അവനാവശ്യമായ ചികിത്സയും ഭക്ഷണവും പാർപ്പിടവും ഒക്കെ ഉറപ്പുവരുത്താൻ ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് 100% ഉത്തരവാദിത്തമുള്ള ഒരു മണ്ണിൽ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു രോഗി എത്തിപ്പെട്ടിട്ട് ചികിത്സ കിട്ടാതെ മരിക്കുക എന്ന് പറയുമ്പോൾ അതും 6 ദിവസങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഉഗാണ്ടയിൽ പോലും ഇങ്ങനെ ഉണ്ടാകില്ല, ഒരുപക്ഷെ അവിടെ ഹോസ്പിറ്റലുകൾ ഉണ്ടാവില്ല. ഇങ്ങനെയാണെങ്കിൽ ഈ ഹോസ്പിറ്റലുകൾ പൊളിച്ചു കളയണം, അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളത് കൊണ്ടാണല്ലോ ഇവിടുത്തെ സാധാരണക്കാരൻ സർക്കാർ ആശുപത്രിയിലേക്ക് ചെല്ലുന്നത്. ഇല്ലെങ്കിൽ പ്രമാണം പണയം വെച്ചോ കെട്ടുതാലി പണയം വെച്ചോ വിറ്റോ കട്ടോ കൊള്ളയടിച്ചോ ഏതെങ്കിലുമൊക്കെ സ്വകാര്യ ആശുപത്രിയിൽ പോയി അവന്റെ ജീവൻ നിലനിർത്തും. ജീവൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ ബാക്കി കാര്യങ്ങൾ. ഇവിടെ സർക്കാരിന് ഇങ്ങനെ ഒരു സംവിധാനങ്ങളുണ്ട്.
മെഡിക്കൽ കോളേജുകൾ പണിതിട്ടിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും സംവിധാനങ്ങളുള്ള, ഏറ്റവും പഴക്കം ചെന്ന medical college Thiruvananthapuram medical college ആയതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് മറ്റൊരു ഡോക്ടർ ഇയാളെ റെഫർ ചെയ്ത് വിട്ടു. ആ ശബ്ദ സന്ദേശത്തിൽ കൃത്യമായി ഈ വേണു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുകയാണ്, കോഴിക്കോട് ഒരു ആശുപത്രിയിൽ സ്വന്തം മകളുടെ മരണത്തെ തുടർന്ന് വെട്ടുകത്തിയുമായി ഒരു പിതാവ് ചെന്ന ഡോക്ടറെയും അവിടെ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ അതായത് കൊണ്ടാണ്, അതിന് കുറ്റം പറയാൻ സാധിക്കില്ല. ഇവിടെ 2 ദിവസം കിടന്നാൽ മാത്രമേ അത് മനസ്സിലാകുള്ളൂ എന്ന് വേണു പൊട്ടിക്കരയുന്നില്ല. അദ്ദേഹത്തിന്റെ വികാരങ്ങൾ പോലും നഷ്ടപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. സങ്കടമില്ല, പ്രതിഷേധമില്ല, ഒന്നുമില്ല. അദ്ദേഹം പറയുകയാണ്. കാരണം മരണം വന്ന് മുന്നിൽ നിൽക്കുകയാണ്. കാലൻ കയറുമായി ചിരിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ ആ കാലന്റെ രൂപം, മുഖം പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ വീണ ജോർജിന്റെയോ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരുടെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും. നേഴ്സിന്റെ വെള്ളക്കുപ്പായം ഇട്ട് വരുന്നവർ, സെക്യൂരിറ്റിയുടെ കുപ്പായം ഇട്ട് വരുന്നവർ, ഡോക്ടറുടെ വേഷം ധരിച്ചു വരുന്നവർ, അങ്ങനെ പറയാൻ പറ്റൂ. അല്ലാതെ അവരെ ഡോക്ടറെന്നോ നേഴ്സെന്നോ സെക്യൂരിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരോടൊക്കെ സാർ എനിക്ക് സുഖമില്ല സാർ, എന്റെ ചികിത്സ എപ്പോൾ നിങ്ങൾ നടത്തുമെന്ന് ചോദിക്കുമ്പോ പട്ടിക്ക് കൊടുക്കുന്ന വില പോലും കൊടുക്കാതെ തിരിഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം ജീവനക്കാരെ വെച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം നടത്തിപ്പോരുകയാണ്. ആരാണ് നടത്തുന്നത്? സർക്കാർ. പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പണമല്ല, വീണ ജോർജിന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പണമല്ല, വീണ ജോർജിന് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് വീണ ജോർജിന് മന്ത്രിസ്ഥാനം ഉറപ്പിക്കുന്ന ആ സഭയുടെ പണമല്ല. സാധാരണക്കാരൻ കരം കൊടുക്കുന്ന പണം, നികുതി കൊടുക്കുന്ന പണം, ആ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആതുരാലയത്തിലാണ് ഈ ഗതി സംഭവിച്ചത്. ഇത് ഇന്ന് ഇന്നലെയാണോ?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ പൊളിച്ചു മാറ്റാതെ കിടന്നൊരു കെട്ടിടം തകർന്നു വീണൊരു അമ്മ മരിച്ചത് നമ്മൾ കണ്ടതാ. എത്ര എത്ര സംഭവ വികാസങ്ങൾ നമുക്ക് മുന്നിൽ ഈ ഒരു സർക്കാരിന്റെ 5 വർഷ കാലഘട്ടത്തിനിടയിൽ നമ്മൾ കണ്ടതാ.
ഹാരിസ് ഡോക്ടറിനെ പോലും നമ്മൾ ഓർക്കുന്നുണ്ട്.
100%.
കാരണം അദ്ദേഹം ഏറ്റുവാങ്ങിയ സൈബർ ബുള്ളിങ് വരെ നമ്മൾ കണ്ടതാണ്. സൈബർ ഹാൻഡിലുകൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്.
നോക്കൂ, ഈ നാട്ടിലെ അടിസ്ഥാന വർഗം, മത്സ്യത്തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, തൊഴിലുറപ്പിന് പോകുന്ന അമ്മമാർ, സഹോദരന്മാർ, ഒരു ജീവിതത്തില് ഉപ്പിന് മുളകിന് കൊത്തമ്പാലിന് എല്ലാത്തിനും മുദ്രാവാക്യം വിളിക്കുന്ന സ്റ്റൈലിലങ്ങ് പറഞ്ഞു പോയാ വില കൂടിയിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങി ഒരു പപ്പടം കാച്ചണമെങ്കിൽ നിവൃത്തിയില്ലാത്തൊരു കാലം. ഒരു ദിവസം ജോലിക്ക് പോകണം ഒരു കിലോ വെളിച്ചെണ്ണ മേടിക്കാൻ. ആ അവസ്ഥയിൽ നിൽക്കുന്ന ജനത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ സ്വകാര്യ ആശുപത്രികളിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്നില്ല. സ്വകാര്യ ആശുപത്രികൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബില്ലിടുകയാണ്. സ്വകാര്യ ആശുപത്രികളെല്ലാം തന്നെ അവർക്കിഷ്ടമുള്ള രീതിയിൽ ബില്ലിടുകയാണ്. ഒരു ഡോക്ടറെ ഒന്ന് കാണണമെങ്കിൽ 250, 300, 350, 500 മുതൽ ആയിരങ്ങൾ മുടക്കേണ്ടുന്ന ഒരു അവസ്ഥ. ഒരു മണിക്കൂർ ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് കിടന്നാൽ ആയിരങ്ങൾ ബില്ല് വരുന്നൊരവസ്ഥ. അതായത് സ്വകാര്യ ആശുപത്രികളുടെ ബില്ലിംഗ് രീതികളോട് ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു സർക്കാരില്ല. അവരെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കാരണം പണം.
അല്ല,
ആ മാനേജ്മെന്റുകളുടെ പണം ഖജനാവിലേക്ക് അല്ലെങ്കിൽ ഇവന്മാരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഒഴുകി ചെല്ലുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ, ഞാൻ നേരത്തെ പറഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക്, കശുവണ്ടി തൊഴിലാളികൾക്ക്, കർഷക തൊഴിലാളികൾക്ക്, കയർ തൊഴിലാളികൾക്ക്, സാധാരണക്കാരായ ജീവനക്കാരനൊന്നും സ്വകാര്യ ആശുപത്രികളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. അവൻ ഓടിച്ചെല്ലേണ്ടത് അങ്ങോട്ടാ? സർക്കാർ ആതുരാലയങ്ങളിലേക്കാണ്. പനി പിടിച്ച് ചെല്ലുമ്പോ ഇരുമ്പ് കമ്പി നിറച്ച പാരസെറ്റാമോൾ, ചുമയുടെ മരുന്നിന് പകരം ഫിനോയിൽ കലക്കി കൊടുക്കുന്ന അവസ്ഥ നടന്നതല്ലേ കേരളത്തിൽ?
അതെ,
ഈ വീണാ ജോർജിന്റെ ഭരണകാലത്ത് നടന്ന സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനി എങ്ങനെയെങ്കിലും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ ഒന്ന് ബാത്റൂമിൽ പോകാൻ ഒരു കെട്ടിടത്തിലേക്ക് ചെല്ലുമ്പോൾ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുകയാണ്. ആശുപത്രിയിലെ ഒരു ഡോക്ടർക്ക്, ഒരു വിഭാഗത്തിന്റെ മേധാവിക്ക് ഇവിടെ എക്യുപ്മെന്റ്സ് ഇല്ലാത്തത് കൊണ്ട് ചികിത്സിക്കാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ്. ഹൃദയമാറ്റ ശസ്ത്രക്രിയക്ക്, അവയവമാറ്റ ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ മിഷനറികൾ സപ്ലൈ ചെയ്ത കമ്പനികൾ പണം കൊടുക്കാത്തതിന്റെ പേരിൽ ആ മിഷനറികൾ എടുത്തുകൊണ്ട് പോകാൻ നിർബന്ധിതരാകുകയാണ്. ആ കമ്പനിയുടെ ഓണർമാരുടെയും മാനേജ്മെന്റിന്റെയും ഈ എന്താ പറയാ അവർ കൊടുക്കുന്ന ദയയായി ഭിക്ഷയായി വീണ്ടും അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് 10 ലക്ഷം രൂപയുടെ അവാർഡ് കിട്ടിയ മോഹൻലാലിന് വേണ്ടി 2.5 കോടി പിടിക്കാനുണ്ട്. ധൂർത്തിന് ഒരു കുറവുമില്ല, ധൂർത്ത് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. സാധാരണക്കാരന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ട ആശുപത്രികളെ സംരക്ഷിക്കാൻ സർക്കാരിന് സമയമില്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, വീണ ജോർജിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. വീണ അവരെന്ത് ചെയ്യാൻ പറ്റും?
അവരെ നയിക്കുന്നത് ആരാണ്, അവരെ പിടിക്കുന്നത് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
പക്ഷേ അവർക്ക് കുറച്ച് PR work ചെയ്യാം. 4 യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിക്കാൻ വരുമ്പോ ഇറങ്ങി നെഞ്ചും വിരിച്ച് നിൽക്കാം. കാരണം എന്താ? ദേഹത്ത് തൊട്ടാ മന്ത്രിയാ, അതും പെൺമന്ത്രി. ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ബുദ്ധി വിവരമുള്ളതുകൊണ്ട് അവമാനിച്ച് മാറി നിന്നിട്ട് സിംഗക്കുട്ടി പോസ്റ്റിടാ, റീലിടാ. വേറെ എന്താ ചെയ്യാൻ പറ്റുക? മാസ്ക് വെച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിന്റെ ഫാർമസിയുടെ മുന്നിൽ ചെന്ന് ഈ മരുന്നുണ്ടോ? മരുന്നില്ല. അതെന്താ ഇല്ലാത്ത? സർക്കാർ ഞങ്ങൾക്ക് തരുന്നില്ലെന്നേ. ആരാ സർക്കാർ ഭരിക്കുന്നത്? നിങ്ങളല്ലേ മന്ത്രി? ആ നേഴ്സ് ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഭരണപക്ഷത്തിരിക്കുന്ന ഒരു MLA, ഘടകകക്ഷിയുടെ ഒരു MLA Sujith Vijayan Pillai എന്ന് പറയുന്ന ഒരു MLAക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതിന് വേണ്ടി വരികയാണ്. പറയാതിരിക്കാൻ കഴിയില്ല, തന്റെ പ്രജയാണ് സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞത്, തന്റെ വോട്ടറാണ് മരണപ്പെട്ടത്. അയാൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല, കാരണം അയാളൊരു ഡോക്ടറാണ്, പഠിച്ച ആളാണ്, MBBS പഠിച്ച ആളാണ്. സർക്കാരിനെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല, കാരണം നാളെ സീറ്റ് ഉണ്ടാവില്ല, തോക്കോടെ. കുറ്റം പറയാതിരിക്കാൻ പറ്റുമോ? നിവർത്തി കെട്ടുകൊണ്ട് അയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക. ഡോക്ടർ സുജിത് വിജയൻപിള്ള MLAയുടെ, ചവറ MLAയുടെ പോസ്റ്റ് ഇട്ട് നോക്കണം. സർക്കാരിനോട് ഇത് അന്വേഷിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, സർക്കാർ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് വെച്ചാൽ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് സാർ എന്ന് സുജിത് വിജയൻപിള്ള പറയാതെ പറയുകയാണ് വീണ ജോർജിനോട്, മുഖ്യമന്ത്രിയോട്, LDFിനോട്, കേരളം ഭരിക്കുന്നവരോട്. 6 ദിവസം ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നെങ്കിൽ 24 മണിക്കൂർ കൊണ്ട് അവന്റെ പ്രശ്നം തീർത്തിട്ട് വീട്ടിൽ പോകേണ്ടവരാ. പക്ഷെ എന്താ പ്രശ്നം? 1.5-2 ലക്ഷം രൂപ അവിടെ കെട്ടിവെക്കണം. അത് അവന്റെ ഇല്ല.
1.5 ലക്ഷം രൂപയോ? ഇവിടെ തുടങ്ങുന്നത് 40-50 ലക്ഷം, 1 കോടി രൂപയാണ് വരെയാണ് ഈ ഹൃദയ ശസ്ത്രക്രിയക്ക് ഇവിടെ വാങ്ങിക്കുന്നത്.
എനിക്കറിയില്ല. അത് ഹൃദയമാറ്റ ശസ്ത്രക്രിയ.
ഹൃദയമാറ്റ ശസ്ത്രക്രിയ മാത്രമല്ല,
ഞാൻ പറഞ്ഞത് ഒരു ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റോ ചെയ്യണമെങ്കിൽ വേണ്ടി വരുന്ന ചിലവിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. 1.5-2 ലക്ഷം രൂപ കെട്ടിവെക്കാൻ ഒരു സാധാരണക്കാരന്റെ കയ്യിൽ ഇല്ലായിരുന്നു. ആ സാധു മരിച്ചു. അവന്റെ ജീവനിട്ട വിലയാ. അവനോടൊന്ന് അവൻ ടെൻഷൻ അടിച്ചായിരിക്കും മരിച്ചത്. അവന് അസുഖം കൊണ്ടായിരിക്കത്തില്ല മരിച്ചത്. ഇവിടെ കിടന്നാൽ എനിക്ക് എന്ത് പറ്റുമെന്നുള്ള ടെൻഷൻ അടിച്ചിട്ടായിരിക്കും അയാൾ മരിച്ചത്. അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഡോക്ടറോട് സംസാരിക്കുമ്പോൾ ഡോക്ടർ നിനക്കൊരു പ്രശ്നമില്ല, കുറച്ച് സമയം എടുത്താലും രക്ഷപ്പെടുത്താൻ പറ്റും, ആശ്വാസത്തോടൊരു വാക്ക് പറഞ്ഞ. അവർ കിടക്കുമ്പോ എന്താ, കിടക്കാൻ കട്ടിലുണ്ടാവില്ല.
ഇല്ല,
വല്ലവനും കിടക്കുന്നവന്റെ താഴെ കിടക്കണം, അവന്റെ മൂത്രം വീഴും വായില്, കുളിക്കാൻ നല്ലൊരു ബാത്റൂം ഉണ്ടാവില്ല, അപ്പിടാൻ നല്ലൊരു കക്കൂസ് ഉണ്ടാവില്ല. ഈ കെട്ടിടം എപ്പോഴാണ് എന്റെ മണ്ടക്കെട്ട് ഇടിച്ചു വീഴുന്നത് നോക്കി നിൽക്കും. സെക്യൂരിറ്റിക്കാരന്മാർ പഴയ കൊമ്പം മീശയും ഉണ്ടക്കണ്ണുകളുള്ള കുട്ടമ്പിള്ള കോൺസ്റ്റബിൾമാരെ പോലെയുള്ള സെക്യൂരിറ്റിക്കാരാ. ഒരു ചായ വാങ്ങിക്കൊണ്ട് വരുമ്പോ, ഒരു ചായ കുടിക്കാൻ പുറത്തോട്ടിറങ്ങുമ്പോ അട്ടി കിട്ടുമെന്നുള്ള പേടിച്ച് വേണം ഓരോ മെഡിക്കൽ കോളേജിലെയും സെക്യൂരിറ്റിയുടെ മുന്നിലൂടെ നടക്കാൻ. അവൻ ചോദിക്കുന്നുണ്ട്, തിരുവനന്തപുരം പോലൊരു നഗരത്തിൽ രണ്ടു പേർക്ക് ഒരു ദിവസം നിൽക്കണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് ഈ സർക്കാരിന് അറിയാമോ എന്ന്. എന്താ കുറ്റം പറയുന്നത്? എന്താ, മെഡിക്കൽ കോളേജിലേക്ക് ഒരുപാട് രോഗികൾ വരുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതേടാ, രോഗികൾ വരും. നിന്റെയൊക്കെ പ്രജകളല്ലേ, നിനക്കൊക്കെ വോട്ട് ചെയ്തവരല്ലേ, നിനക്കൊക്കെ കപ്പം തരുന്നവരല്ലേ, കരം തരുന്നവരല്ലേ, അവർ വരും. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതാരാ? സർക്കാരാ. ഈ എറണാകുളത്ത് വന്നൊരു സംഭവം, എറണാകുളത്ത് മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഒരു കെട്ടിടം പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നു. എറണാകുളം ജനറൽ ഹോസ്പിറ്റലുമായി അതിർത്തി പങ്കിടുന്ന കെട്ടിടമാ. എറണാകുളത്തിന്റെ MP Hibi Eden പറഞ്ഞു, ആ കെട്ടിടം ജനറൽ ഹോസ്പിറ്റലിന് വിട്ടുകൊടുക്കണം, ജനറൽ ഹോസ്പിറ്റലിന്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുക്കണം. ഇവിടെ ഭരിക്കുന്ന ഒരു അന്തംകമ്മി മേയർ പറഞ്ഞ എന്താ, അത് പറ്റില്ല, ഇത് ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടമാണ്. ചരിത്രമാണോ വലുത്, മനുഷ്യന്റെ ആരോഗ്യമാണോ? അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തുകയല്ലേ വേണ്ടേ?
തീർച്ചയായിട്ടും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അവിടെ ആവശ്യമായ സ്റ്റാഫുകൾ എത്ര പേരാണ് BSc നഴ്സിംഗും MBBS കഴിഞ്ഞിട്ട് ജോലിയില്ലാതെ പുറത്ത് നിൽക്കുന്നത്? MBBSകാർക്ക് എവിടെയെങ്കിലും പോയി പ്രാക്ടീസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കിട്ടും.
സർക്കാരിന് കൊടുക്കാൻ ജോലിയില്ലെന്നേ.
ഒരു ദിവസം 100 രൂപയ്ക്കും 150 രൂപയ്ക്കും ജോലി ചെയ്യുന്ന നേഴ്സുമാരുള്ള ഒരു നാടാ. കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും മൊത്തം മൈഗ്രേറ്റ് ചെയ്ത് പോകാൻ നിൽക്കുന്ന ആളാ നാടാ. പഠിച്ചിട്ട് വന്ന് നിൽക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. ആവശ്യത്തിന് നേഴ്സുമാരെ ഇട്ടുകൊടുത്താ അവര് നോക്കിക്കൊള്ളും, അവർ സ്നേഹത്തോടെ പറയും. സ്വകാര്യ മേഖലയിൽ അവിടെയും പ്രശ്നമുണ്ട്, ഈ തൊഴിലാളികളുടെ ആറ്റിറ്റ്യൂഡിനും പ്രശ്നമുണ്ട്. 3000 രൂപയ്ക്കും 5000 രൂപയ്ക്കും ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് സർക്കാർ സർവീസിൽ കയറി കഴിയുമ്പോൾ ഞങ്ങളെന്തോ കൊമ്പത്തെ ആളുകളായി മാറി എന്നൊരു തോന്നൽ ചില നേഴ്സുമാർക്കും ചില ഡോക്ടർമാർക്കും ഒക്കെ ഉണ്ട്. മനുഷ്യരോടൊന്ന് മാന്യമായി സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമാണേ പകുതി. ആ മനുഷ്യൻ ടെൻഷൻ അടിച്ചായിരിക്കും മരിച്ചത്. മരണത്തെ മുന്നിൽ കണ്ടായിരിക്കും. അയാളുടെ മുന്നിൽ അയാളുടെ ഉറക്കത്തിൽ വന്ന് നിൽക്കുന്ന കാലൻ, പോത്തിന്റെ പുറത്തിരിക്കുന്ന കാലന് പിണറായി വിജയന്റെ മുഖമായിരുന്നു എന്നുള്ളതാണ്. പിണറായി വിജയന്റെ മുഖത്തോട് കൂടിയ കാലൻ അയാളെ വിളിച്ചുകൊണ്ടങ്ങ് പോയി കാലപരിക്കുക. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊരാൾ മാത്രം അയാളൊരു ശബ്ദ സന്ദേശം അയച്ചിട്ടത് കൊണ്ടാണ് ഇത് വാർത്തയായത്.
അല്ലാതെ മരിക്കുന്ന ജീവിതം കൊതിച്ച്, ജീവൻ രക്ഷപ്പെടാൻ കൊതിച്ച് അവിടെ ചെല്ലുന്ന ആളുകൾ മൂട്ടകടിയേറ്റും പന്നിയെലിയുടെ കടിയേറ്റും പാമ്പ് കടിയേറ്റും ഒക്കെ ജീവിച്ചു പോകുന്ന കുറെ ആളുകൾ. എന്ത് സംവിധാനമാണ് സർക്കാർ ഇത്? എന്നിട്ട് കൈയടിക്കും, പറയും ഞങ്ങൾ ആരോഗ്യ മേഖലയിലെ നമ്പർ 1 ആണ്. നിങ്ങൾ നമ്പർ 1 അല്ല, നിങ്ങൾ നമ്പർ 1 അല്ല. ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ, കഴിവില്ലാത്തവർ അധികാരത്തിലിരുന്നാൽ, കഴിവില്ലാത്തവളുമാരെ പിടിച്ച് മന്ത്രിസ്ഥാനത്തിരുത്തിയാൽ ഇതല്ല ഇതിനപ്പുറം സംഭവം. എങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്? പൈസയില്ലേ? പൈസയില്ലേ?
പൈസയില്ല,
അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ?
ശമ്പളം
മാസാമാസം കൃത്യമായി ശമ്പളം കൊടുക്കുന്നുണ്ടോ? ഉണ്ടല്ലോ.
ഉണ്ട്.
ശമ്പളം കൊടുക്കുന്നുണ്ട്. അവന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കാനെങ്കിലും തയ്യാറാണോ? ഒരു ശസ്ത്രക്രിയ ചെയ്യണമെങ്കിൽ ഡോക്ടറുടെ വീട്ടിൽ കൊണ്ടുപോയി പണം കൊടുക്കണമേ. ഇപ്പോഴും മാറിയിട്ടില്ല. നോക്കുകൂലി മാറ്റാൻ അവിടെ ആളുണ്ട്. കാരണം നോക്കുകൂലി പാവപ്പെട്ടവന്മാർക്ക് വിവരമില്ലാത്തതുകൊണ്ട് പരസ്യമായിട്ട് ചോദിക്കും. ക്യാമറയുടെ മുന്നിൽ ചെന്നും പറയും, ഈ ഗ്ലാസ് ഇറക്കണമെങ്കിൽ കാശ് വേണം, ഞങ്ങൾ പിണറായി വിജയന്റെ യൂണിയന്റെ ആളുകളാ. ഞാൻ പറയുന്നത് നോക്കുകൂലി ചോദിക്കുന്നവന്മാരെ എല്ലാവരും, ഈ പറയപ്പെടുന്ന ലോഡിംഗ് തൊഴിലാളികൾ എല്ലാവരും വിവരമില്ലാത്തവരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നോക്കുകൂലി ചോദിക്കുന്ന വിവരമില്ലാത്തവന്മാരെ പറ്റിയാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെയല്ല. സാറാ ഡോക്ടർ, എന്തിനാണ് വിജിലൻസ് വകുപ്പ് തുറന്നു വെച്ചിരിക്കുന്നത്? എല്ലാ ആശുപത്രികളും, സർക്കാർ ആശുപത്രികളിലെ 80% ഡോക്ടർമാരും ഇന്നും കൈക്കൂലി വാങ്ങുന്നുണ്ട്. കൈക്കൂലി കൊടുക്കാതെ അവിടെ പരിഗണന കിട്ടില്ല.
അത് അതുകൊണ്ടല്ല, കാരണം മറ്റുള്ള സ്ഥാപനങ്ങൾ, അതായത് സ്വകാര്യ മേഖലയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു തുകയുണ്ട്. അവരെന്നിട്ടും ഇവിടുത്തെ ഒരു സാമൂഹ്യ സേവനം നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ആശുപത്രിയിലേക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഒരു പൈസയുണ്ട്. അത് സർക്കാർ കൃത്യമായിട്ട് കൊടുക്കാൻ തയ്യാറാകുന്നില്ല.
അതുകൊണ്ട് കൈക്കൂലി വാങ്ങണോ? നീ പണി രാജിവെച്ച് പോണം, വേറെ ആളുകൾ വരും. അതുകൊണ്ട് കൈക്കൂലി കൊടുക്കണോ?
സർക്കാർ ആ ഒരു തലത്തിലേക്ക് ഉയർത്തിയാലല്ലേ ഇവർക്ക് കൃത്യമായിട്ട്.
അതുകൊണ്ട് കൈക്കൂലി വാങ്ങണോ? നീ ജോലി രാജിവെക്കൂ, എനിക്ക് സർക്കാർ സേവനം വേണ്ട. രാജിവെച്ച് പോയ എത്ര ഡോക്ടർമാരെ നമുക്കറിയാം. പണമാണ് നിന്റെ പ്രശ്നമെങ്കിൽ
പണത്തിനപ്പുറത്തേക്ക് മനുഷ്യർക്ക് മൂല്യം കൊടുത്ത് നിൽക്കുന്ന ഒരുപാട് ഡോക്ടർമാർ ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ളവരെ ഞാൻ 20% കൂട്ടിയിട്ടുണ്ട് രാഹുലെ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി 20% ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്.
ഇപ്പൊ ഹാരിസ് ഡോക്ടറെ പോലുള്ള ആളുകൾ അന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് വലിയ മണിമാളിക വെക്കാമായിരുന്നു എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
എന്തിനാ ഞാൻ അവിടെയാണ് എന്റെ പോയിന്റ്. മണിമാളിക വെക്കാൻ പോകുമ്പോ, വേറെ ഏതെങ്കിലും ആശുപത്രി പോയി മണിമാളിക വെക്കാൻ പോകുമ്പോ അവിടെ പാവപ്പെട്ടവനെ പിഴിഞ്ഞെടുക്കുന്നതാ. പണമടയ്ക്കാത്തതിന്റെ പേരിൽ അച്ഛന്റെ ശവശരീരവും അമ്മയുടെ ശവശരീരവും വിട്ട് കിട്ടാതെ വാവിട്ട് കരയുന്ന പേഷ്യൻസിനെ വാർത്താ ജീവിതത്തിനിടയിൽ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണിത്. കൃത്യമായ ആർക്ക് പേരിൽ അന്വേഷിക്കാൻ അന്വേഷണമില്ല. പോയവന് പോയി, പോയവന്റെ കുടുംബത്തിന് പോയി. ഇനി ഇത് ആവർത്തിക്കപ്പെടും. ഇനിയും പണമില്ലാത്തവൻ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജുകളിലേക്ക് പോകും. ആക്സിഡന്റ് ആയി ചെന്നാൽ കിടക്കണം അവിടെ. സ്ട്രക്ചറിലിട്ട് പിടിച്ചു കെട്ടി വരാന്തയിലേക്ക് കൊണ്ടിടും. ഒന്ന് എക്സ്റേ എടുക്കണമെങ്കിൽ എത്ര നേരം കിടക്കണം?
മിനിമം 4 മണിക്കൂർ കിടക്കണം.
കിടക്കണോ? വേദന കൊണ്ട് മരിക്കും മനക്കെട്ടിയില്ലാത്തവൻ.
ആ അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അറുതി വരുമെന്ന് വിചാരിക്കേണ്ട. ഇടതം മാറി വലതം വന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. തമ്മിൽ ഭേദം തൊമ്മൻ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത്, കെ എം മാണിയുടെ കാലത്ത് ഒരുപാട് പദ്ധതികൾ ആരോഗ്യ മേഖലയിൽ കൊണ്ടുവന്നിരുന്നു. ഏതെങ്കിലും ഒരു പദ്ധതി ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ മേഖലയിൽ നടപ്പിലാക്കിയതായി പറയാൻ സാധിക്കുമോ?
ഇല്ല.
കാരണം വീണ ജോർജിനെ MLA ആക്കിയവർക്ക്, വീണ ജോർജിനെ മന്ത്രിയാക്കിയവർക്ക് സ്വന്തമായി ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളവരാണ്. അവർക്ക് അജണ്ട ഉണ്ടാവും, സംശയിക്കപ്പെടേണ്ട പലതും ഉണ്ടാവും.